സ്വധർമ്മം അനുഷ്ഠിക്കേണ്ടത് ഒരു ശിശുവിനെ സംബന്ധിച്ച് ഏതു ഘട്ടം മുതലാണ്? ശിശുക്കളെ സംബന്ധിച്ച് സ്വധർമാചരണം പ്രായേണ സഹജമാണ്. ഒന്നുകൂടി പറയാം, ശിശുക്കളെ സംബന്ധിച്ച് പ്രായേണ സ്വധർമാചരണം സഹജമാണ് എന്ന് വെച്ചാൽ അർത്ഥം, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന കാഴ്ചപ്പാടിനനുസരിച്ച്, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന കാഴ്ചപ്പാടിനനുസരിച്ച് സ്വധർമ്മം ആചരിക്കേണ്ടുന്ന അവസ്ഥയോ ബാധ്യതയോ ശിശുവിനില്ല. ശിശുവിന് സ്വാഭാവിക ചേഷ്ടയാണ്. പ്രായേണ എന്ന് പറഞ്ഞതിൻ്റെ കാരണം പിന്നെ പറയാം. അപ്പോൾ ഒരു ശിശുവിൻ്റെ സ്വധർമ്മം ജനിച്ച ഉടനെ അമ്മിഞ്ഞപ്പാല് കുടിക്കുക, അത് തന്നെയാണ്, വേറൊന്നുമില്ല. വളരെ സങ്കീർണമായ പ്രക്രിയയാണ് പാല് കുടിക്കുക എന്നുള്ളത്, വളരെ സങ്കീർണമാണ്. അതേ ഉള്ളൂ ധർമാചരണം, വേറൊന്നുമില്ല. കുറച്ച് വലുതാവുന്നതിനനുസരിച്ച് സാഹചര്യങ്ങളോടുള്ള പ്രതികരണം സഹജമാണ്. അത് അമ്മയോടാകട്ടെ, പിന്നെ അച്ഛനോടാവട്ടെ, സഹോദരങ്ങളോടാവട്ടെ, സഹജമാണ്. ശൈശവം കഴിഞ്ഞ് ബാല്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ വിചാരത വന്ന് ഇന്നത് ചെയ്യണം ചെയ്യരുത് എന്ന കാഴ്ചപ്പാടിനനുസരിച്ച് സ്വധർമ്മം ശീലിക്കും. അങ്ങനെ സ്വധർമാചരണം ബോധപൂർവം ചെയ്യേണ്ടുന്ന അവസ്ഥയിലെത്തുന്ന സന്ദർഭത്തിലാണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് ഗായത്രി ഉപദേശം മറ്റ് മന്ത്രോപദേശങ്ങൾ ഒക്കെ ചെയ്യേണ്ടത്. ആ സമയത്താണ് വേദാരംഭം അല്ലെങ്കിൽ പഠനാരംഭം ഒക്കെ ചെയ്യേണ്ടത്. പൊതുവെ അതുവരെ സ്വധർമ്മം ഇല്ലേന്ന് വെച്ചാൽ സ്വധർമ്മം സഹജമാണ്, സ്വാഭാവികമാണ്. അല്ലാതെ ആലോചിച്ച് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ക്രമീകരിക്കുന്നില്ല ശിശു. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ വീണ്ടും പരിവർത്തനം വരികയായി. അവിടെ താൻ ഉൾക്കൊണ്ടിട്ടുള്ള പൂർവജന്മ ബോധത്തിനനുസൃതമായും അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ ലഭിച്ചതിനനുസരിച്ചും ഒക്കെ ക്രമീകരിക്കാൻ ബാലന് സാധിക്കുന്നു.
പിന്നെ കുമാര യൗവന ദശകളിലേക്ക് എത്തുമ്പോഴത്തേക്ക് കുറേയും കൂടി ആലോചിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥ വരുന്നു. അതുകൊണ്ട് പറയാനുള്ളത്, ഇവിടെ ശിശുവിനെ സംബന്ധിച്ചാണ് ചോദിച്ചത്. പ്രായണ ശിശുവിനെ സംബന്ധിച്ച് സഹജമാണ്, സ്വാഭാവികമാണ് സ്വധർമാചരണം. എന്തിനാണ് പ്രായേണ എന്ന് പറഞ്ഞത്? ശരീരത്തിന് ശൈശവദശയാണെങ്കിൽ പോലും വളരെ വിവേകശാലികളായ, വിചാരം ചെയ്ത് ധർമാചരണം ചെയ്ത മഹാന്മാരുണ്ടായിട്ടുണ്ട്. വളരെ ചുരുക്കമായിരിക്കും. എവിടെയും ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതൊന്നും വായിച്ചിട്ടില്ല, എങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ മൂന്ന് വയസ്സ് പ്രായമുള്ള സമയത്ത് ഗൃഹത്തിനരികിലൂടെ ഒരു സന്യാസി പോകുന്നത് കണ്ടപ്പോൾ മറ്റാരും നിർദ്ദേശിക്കാതെ അയാളെ പോയി നമസ്കരിച്ചെന്നും, ആ നമസ്കരിച്ച സമയത്ത് മോനെ അത്ഭുതം കൊണ്ട്, ഒരു കുട്ടി അച്ഛനോ അമ്മയോ ആരും പറയാതെ വന്ന് നമസ്കരിച്ചപ്പോൾ അത്ഭുതത്തോടു കൂടി മോനെ നീ ആരാന്ന് ചോദിച്ചുവെന്നും അതറിയാനാണ് ഞാൻ വന്നത് എന്ന് അങ്ങോട്ട് പറഞ്ഞു എന്നും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഗുരുജനങ്ങൾ പറഞ്ഞു കേട്ടതാണ്. അപ്പം ചുരുക്കം അങ്ങനെ ഉണ്ടാവും. ഒരു മൂന്ന് വയസ്സുള്ള ഒരു മോൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സ്വാമി എന്താ ചെയ്യണേ? ഞാൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്യുന്നില്ല. എന്നാ എന്തെങ്കിലും ആലോചിച്ചോളൂ. ഞാൻ ചോദിച്ചു, എന്താ ആലോചിക്കണ്ടേ? അവനവനെ പറ്റി തന്നെ ആലോചിച്ചോളൂ എന്ന് പറഞ്ഞു. അത് മൂന്ന് വയസ്സുള്ള മോനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിക്കാം. ഇത് കഥയല്ല, അവനിപ്പോൾ വലിയ ആളാണ്. എന്ന് അതുകൊണ്ടാണ് പ്രായേണ എന്ന് പറഞ്ഞത്. ഇനി മറ്റൊന്നും കൂടി പറയട്ടെ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പൊതുവെ, അവിടെയൊക്കെ പൊതുവെ എന്നുള്ള വാക്ക് പ്രായേണ എന്നുള്ള വാക്ക് പ്രയോഗിക്കണം. എല്ലാ ജീവരാശികളുടെയും പരിണാമദശകൾ ഒരു മനുഷ്യ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. തീർത്തും അണ്ഡാവസ്ഥ മുതൽ ആ അണ്ഡാവസ്ഥയുടെ വികാസത്തിന് ശേഷം കൃമിസമാജമായ അവസ്ഥയായാലും കൊള്ളാം, തീർത്തും എഴയുന്ന അവസ്ഥയായാലും കൊള്ളാം, പരസഹായമില്ലാതെ ഇളകാൻ പറ്റാത്ത അവസ്ഥയായാലും കൊള്ളാം, ക്രമികമായി വളർന്നു വന്ന് എഴുന്നേറ്റ് നിൽക്ക് മുട്ടിട്ടഴയുന്ന അവസ്ഥയായാലും നാലുകാലിൽ നടക്കുന്ന അവസ്ഥയായാലും പിന്നെ എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയായാലും പിന്നെ അതിൻ്റെ അങ്ങേയറ്റത്തെ വികസിതമായ അവസ്ഥയായാലും ഒക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ നമുക്ക് കാണാനാണ്. ഇത് ഏറെ മറ്റു ജീവികളിൽ കാണാത്തതാണ്. ഇപ്പം പരിണാമദശയിൽ നമ്മൾ കടന്നു വന്ന ഏറെക്കുറെ അവസ്ഥകളിലൂടെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ തന്നെ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം.